ഇനി നമുക്ക് അരിക്കുള്ള, അതായത് ബിരിയാണി അരി വേവിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു കലത്തിൽ ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. 3 ഗ്ലാസ് അരിയാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള വെള്ളമാണ് ഈ വെച്ചിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് നോക്കിയിട്ടിടാം. ഉപ്പ് മുന്നിട്ട് നിൽക്കണം, എന്നാലേ അരി വെന്ത് വരുമ്പോൾ നമുക്കത് ഉപ്പ് ഉണ്ടാകത്തുള്ളൂ അതിന്, അരിക്ക്, ചോറിന്. പിന്നെ എടുത്തു വച്ചിരിക്കുന്ന കുറച്ച് കറുവപ്പട്ട, പിന്നെ കുറച്ച് ഗ്രാമ്പു, പിന്നെ തക്കോല, കുറച്ച് വലിയ ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കുരുമുളകും ഏലക്കായൊന്നും ഇടാറില്ല. കാരണം എന്താണെന്നോ, അത് കടിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ടിട്ട് ഈ അരിയൊന്ന് ഈ വെള്ളമൊന്ന് തിളപ്പിക്കാം. അരി ഇടണം. നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. കണ്ടോ, ഒന്ന് റെഡിയാവട്ടെ. അപ്പോഴേക്ക് നമുക്ക് അരി കഴുകി ഒന്ന് കുതിർക്കാൻ വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർത്തിട്ടില്ല. ചേർത്ത തൈരല്ലാതെ നമ്മളൊന്നും ചേർത്തിട്ടില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്ന് നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ട്. പകുതി വേവ് മതി കേട്ടോ ചിക്കന്. ബിരിയാണി വെക്കുമ്പോഴേ പകുതി, ദം ബിരിയാണി വെക്കുമ്പോൾ പകുതി വേവ് മതി. അങ്ങനെ ഏകദേശം ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. പകുതി വേവ് മതി. ഇനി നമുക്ക് ഇത് ഓഫാക്കിയിട്ട് ദമ്മിടാൻ നേരത്ത് നമുക്കിത് എടുത്താൽ മതി. ഇതടച്ച് വയ്ക്കും. ഏകദേശം വെള്ളം തിളക്കാറായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ കുതിർത്ത് വെച്ച അരി നമുക്ക് ഇടാം. അങ്ങനെ അരി വെന്ത് വരുന്നുണ്ട്. ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്കിത് ഓഫാക്കി നമുക്ക് ദമ്മിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഉപ്പും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ബിരിയാണി ദം ചെയ്യാൻ പോകുന്നത് പ്രസ്റ്റീജിൻ്റെ റൈസ് കുക്കറിലാണ്. ഞങ്ങൾ ചോറ് വയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചതാണിത്. പക്ഷേ നമുക്ക് ഏറെ ഉപകാരപ്പെട്ടത് ബിരിയാണി ദം ചെയ്യാനാണ്. അത് ഏത് ബിരിയാണിയും നമുക്ക് ഇതിനകത്ത് ദം ചെയ്യാം. അതിനകത്തുള്ള ഒരു പാത്രമുണ്ട്. പിന്നെ ഈ ഒരു അരിപ്പ പോലത്തെ ഒരു പാത്രം കണ്ടോ, അത് ഇതിനകത്ത് ഇങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കും. ചോറ് വെന്തിട്ടുണ്ട്. ബിരിയാണി അരി കണ്ടോ. ഇതിനി നമുക്കൊന്ന് കോരി മാറ്റി വയ്ക്കാം. നമ്മുടെ ഈ ബിരിയാണി ഉണ്ടാക്കുന്നതെല്ലാം കണ്ടോണ്ട് നമ്മുടെ പുസൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എനിക്കുള്ള അരിയും ചിക്കനും ഒക്കെ ഇട്ടിട്ടുണ്ടോ എന്നാണ് അവൻ ചോദിക്കുന്നത്.
ഇനി നമുക്ക് ദം ചെയ്യാനുള്ള പരിപാടി ചെയ്യാം. ആദ്യം നമുക്ക് കറി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിൻ്റെ മീതെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന, പകുതി വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ചോറ് കുറച്ചിടാം. ചോറിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ചോറിട്ടതിന് ശേഷം നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, കിസ്മസ്, പിന്നെ സവാള ഉണ്ടായിരുന്നല്ലോ അതും കൂടെ ഇട്ട് അതിന് മീതെ നമുക്ക് കുറച്ച് പൈനാപ്പിൾ അരിഞ്ഞത് അതും കൂടെ ഇട്ട് നമുക്ക് മല്ലിയില, പുതിനയില എന്നിവയിട്ട് പിന്നെ അതിന് മീതെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. അങ്ങനെ ലെയറായി ലെയറായിട്ടിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫുൾ ഇതിനകത്ത് ഒരു ഓപ്ഷനുണ്ട്, അതിട്ട് കാണിച്ചു തരാം. അങ്ങനെ എല്ലാ ലെയറും ഇട്ട് ഇനിയിപ്പോൾ ദമ്മിടാനുള്ള എല്ലാ സംഭവങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ കുറച്ച് നെയ്യൊഴിക്കാം. ഈ പ്രസ്റ്റീജിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന പാത്രമാണ് കേട്ടോ ഇത്, അലുമിനിയത്തിൻ്റെ പാത്രം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വയ്ക്കാം. നമുക്കിത് ഓൺ ചെയ്യാം. ഇനി കുറച്ച് ടൈം കഴിയുമ്പോൾ ഇത് മേളിലത്തെ സ്വിച്ചിലേക്ക് വരും, വാമിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ ആവി സ്റ്റീം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, നല്ല സ്മെല്ല് വരും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ റൈസ് കുക്കറിൽ, അതായത് പ്രസ്റ്റീജിൻ്റെ റൈസ് കുക്കറിൽ വെച്ച ചിക്കൻ ബിരിയാണി ദമ്മായി വന്നിട്ടുണ്ട്. കണ്ടോ, സ്റ്റീം വരുന്നത് കണ്ടോ? നല്ല സൂപ്പർ മണമാണ് കേട്ടോ. ഇത് അനുഭവിച്ച് തന്നെ അറിയണം.
ഇത് അന്ന് ഞങ്ങൾ ഏതാണ്ട് 6 വർഷമായി വാങ്ങിച്ചിട്ട് 2400 രൂപയായിരുന്നു അന്ന്. നമ്മളെല്ലാം ദം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കുക്കിലാണ് ഈ ആദ്യത്തെ ഓപ്ഷൻ ഇടുന്നത്. അതിനുശേഷം ഈ ഇതിനകത്തെ ചിക്കനിലെ വെള്ളമെല്ലാം വറ്റി നല്ല അടിപൊളിയായിട്ട് ദമ്മായി വരുമ്പോൾ ഇതിലെ കൂടെ ആവി വരും. അപ്പോൾ ഇത് വാമാകും. വാമാകുമ്പോഴാണ് നമുക്ക് ബിരിയാണി ദമ്മായി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പ്രസ്റ്റീജിൻ്റെ റൈസ് കുക്കറിൽ ഉണ്ടാക്കിയ ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡിയായി. ഇപ്പോൾ ഏകദേശം 2 മണിക്കൂറായി. നമുക്കിതൊന്ന് തുറക്കാം. എന്നിട്ട് നമുക്ക് റൈസ് ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ആയി, നല്ല സ്മെല്ലുണ്ട്. എല്ലാം മാറ്റാൻ പോവാണ്. റൈസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ പകുതി വേവിലാണല്ലോ ഇത് ദമ്മിട്ടത്. അപ്പോൾ ഇപ്പോൾ എല്ലാം നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. ഉണ്ടോ? അങ്ങനെ റൈസ് ഇവിടെ മാറ്റിയിട്ടുണ്ട്. എല്ലാം നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചിക്കനും മസാലയുമുള്ള പീസാണ് ഈ റൈസിൻ്റെ താഴെ കിടക്കുന്നത്. അത് നമുക്കെടുക്കാം. കണ്ടോ, ഈ പാത്രത്തിൽ വയ്ക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇത് ഒരിക്കലും പാത്രത്തിൻ്റെ അടിക്ക് പിടിക്കത്തില്ല. കണ്ടോ, എല്ലാം നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ? അങ്ങനെ നമ്മുടെ ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡിയായി. കഴിക്കാൻ പോവാണ്. ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞു. വിശന്നിട്ട് വയ്യ. ഇത് കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പീസൊക്കെ കണ്ടോ, ചൂട് കണ്ടോ. അടിപൊളി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.